25 വർഷക്കാലമായി ആതുര സേവന മേഖലയിൽ ജൈത്രയാത്ര തുടരുന്ന EMC ഹോസ്പിറ്റലിന്റെ 11-ാം വാർഷികം വിപുലമായ ചടങ്ങുകളോടെ നടത്തി. EMC ഹോസ്പിറ്റലിന്റെ നവീകരിച്ച ലേബർ സ്യൂട്ടിന്റെ വീഡിയോ പ്രദർശനവും ഉദ്ഘാടനവും വേദിയിൽ നടന്നു.
ഡെലിവറി റൂമിൽ ഭർത്താവിനോ ബന്ധുക്കൾക്കോ നിൽക്കാനാകുന്ന സൗകര്യമാണ് പുതിയതായി ആശുപത്രിയിൽ ഒരുക്കിയിട്ടുള്ളത്.
നമ്മൾ EMC hospital തുടങ്ങിയിട്ട് 12 വർഷങ്ങളോളം ആയിട്ടുണ്ട്. ഇപ്പൊ അതിനെ വെച്ചിട്ട് നമ്മൾ സൂട്ട് റൂം ഒക്കെ തുടക്കം വെച്ചിട്ടുണ്ട്. ഈ സൂട്ട് റൂമിൽ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും, ആവശ്യത്തിന് മോഡേൺ ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ ഇവിടെ ലഭ്യമാണ്. ഇതിൽ നമുക്ക് ഹസ്ബൻഡും ഫാമിലി എല്ലാവരും നിൽക്കാൻ പറ്റുന്ന മാതിരി റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ പറഞ്ഞിട്ട് വേദന ഇല്ലാത്ത രീതിയിലുള്ള ഡെലിവറി എടുക്കാനുള്ള ഫെസിലിറ്റീസ് കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട് കേട്ടോ.
2025-ന്റെ തുടക്കത്തിൽ നമ്മളുടെ നവീകരിച്ച ലേബർ റൂം, ലേബർ സ്യൂട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡിന്റെയോ അല്ലെങ്കിൽ സ്വന്തക്കാരുടെയോ കൂടെ നിന്ന് പിന്നെ ഡെലിവറി ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മോഡേൺ ഫെസിലിറ്റീസും നമ്മളിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനമാണ് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയത്. പ്രശസ്ത social media artist Kunjappu, reality show singer Musina, D4 dancer doctor Ashiq എന്നിവർ നേതൃത്വം നൽകിയ കലാവിരുന്നും നടന്നു.
കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. നിങ്ങൾക്ക് നിങ്ങളെന്നെ കൈയെടുത്തോളി. ഒരു അസാധ്യ പരിപാടിയായിരുന്നു. ഇപ്പൊ ഒരു ഡോക്ടർ ഡാൻസ് കളിച്ചു, വളരെയധികം ഇഷ്ടമായി. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഒരുമിച്ച് കളിച്ച ഞാൻ വിളിക്കാം. അപ്പൊ ഓരോ വ്യക്തികൾക്കും ഓരോ കഴിവുണ്ട് അല്ലേ? ചിലർക്ക് പാട്ട് പാടാൻ കഴിവുണ്ടാവും, ചിലർക്ക് ചീത്ത പറയാൻ കഴിവുണ്ടാവും, ചിലർക്ക് അടിച്ചാൻ കഴിവുണ്ടാവും. മെരുക്കിയോ മിമിക്രിയോ അത് വരുന്നുള്ളേ, അവർക്ക് എത്ര ഉള്ളൂ.
കിഴക്കു പൂക്കും മുരുക്കിലെന്തൊരു ചുക ചുകപ്പാണേ. പുതുക്ക പെണ്ണിൻ കവിളിലെന്തൊരു തുടുതുടുപ്പാണേ. എനിക്കും നെഞ്ചിൻ കരിക്കുമായി പറന്നു വന്നൊരു മാരൻ, തുടിക്കും കണ്ണിൽ കനവുമായി തിരഞ്ഞു വന്നൊരു തോഴൻ. കിഴക്കു പൂക്കും മുരുക്കിലെന്തൊരു ചുക ചുകപ്പാണേ.
കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്കത്തിണങ്ങുവാൻ മണവാളനിത വരുന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിനവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമങ്ക കിണങ്ങുവാൻ മണവാളനിത വരുന്നേ.
അപ്പങ്ങളും പാടും മട്ടിക്ക് ചുട്ടമായി അമ്മായി ചൂട്ടത് മരമോനിക്കാർ. അമ്മായി കൊച്ചമ്മായി മരമോനെ പൊന്നമ്മായി കച്ചോടും പൊട്ടി ഇപ്പോ വട്ടായി പോയി. അമ്മായി കൊച്ചമ്മായി മരമോനെ പൊന്നമ്മായി കച്ചോടും പൊട്ടി ഇപ്പോ വട്ടായി പോയി. അപ്പങ്കാലം പാടം മട്ടിക്ക് ചുട്ടമ്മായി അമ്മായി ചൂട്ടത് മരമോനിക്കാർ. അപ്പങ്കാലം പാടം മട്ടിക്ക് ചുട്ടമ്മായി അമ്മായി ചൂട്ടത് മരമോനിക്കാർ.
കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം നടന്നാൽ പുലരിമഴ പൂഞ്ചൊടിയിൽ പുന്നാരം. കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം നടന്നാൽ പുലരിമഴ പൂഞ്ചൊടിയിൽ പുന്നാരം.
മാനത്തെ വെള്ളിക്കിണ്ണം
കമലദളം കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം നടന്നാൽ പുലരിമഴ പൂഞ്ചൊടിയിൽ പുന്നാരം.
ശ്രീരാമലക്ഷ്മണനും സീതയുത്തു വേഗം പഞ്ചവടിയിൽ നല്ല പർണശാല തീർത്തു മൂവരത്ത് സുഖവാസം ചെയ്യും കാലം. കുടിലരികിൽ സീതയൊരു മാൻ തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, പള്ളിക്കാട്ടിൽ തുള്ളിടുന്ന പുള്ളിമാനേ, തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, പള്ളിക്കാട്ടിൽ തുള്ളിടുന്ന പുള്ളിമാനേ. വർണ്ണ നിറമുള്ള മാനേ, സീത കണ്ടു കൊതിച്ചത് പുള്ളിമാനേ. കണ്ണിണകൾ ചിമ്മി ചിമ്മി സീത നോക്കി മെല്ലെ ആരുന്നു കളിക്കുന്ന കളിരസം കണ്ടു തൊട്ടു മനസ്സിൽ തീർത്തിള മോഹം കളിയിൽ മയങ്ങിയ സീതയ്ക്കുള്ളിൽ ദാഹം.
പല്ലേ മില്ലേ ചന്നം പിന്നെ പുല്ലാത്തലായി ഗുദാമില്ലായി പല പല വല്ലാത്ത ജാതി ഞമ്മള് പൊല്ലാപ്പില്ലായി വല്ലാത്ത ജാതി ഞമ്മള് പൊല്ലാപ്പില്ലായി വല്ലാത്ത ജാതി വല്ലാത്ത ജാതി വല്ലാത്ത ജാതി ഞമ്മള്.
കൈമ കിട്ടിയ പീഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്. പിന്നെ ബാക്കി വന്ന ചണ്ടി പോലെ ഇല്ല ബർക്കത്ത്. മോനെ മുന്നപ്പെട്ട ഉണ്ട കൊടുക്കും പറഞ്ഞ ബർക്കത്ത്. വെറുതെ തൊള്ളിറക്കിയ ചള്ള പുളിയോ നോയിക്കോ മേപ്പെട്ട്.
EMC hospital managing director Mansoor, doctor Hemalatha എന്നിവരെ കൂടാതെ ചടങ്ങിൽ പ്രമുഖ ഡോക്ടർമാരായ doctor Kunju Muhammad, doctor Ummer Koya, doctor Maji Muhammad, doctor Shafeeq, doctor Jagadeesh, doctor Muhammad Kutty, doctor Badarul Muneer, doctor Supreetha, doctor Janeesha തുടങ്ങിയവരും പങ്കെടുത്തു.